S S F സാഹിത്യോത്സവിന്റെ ഭാഗമായി ഫണ്ട് സമാഹരണ ലക്ഷ്യത്തോടെ കോട്ടയ്ക്കലിൽ മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. എണ്ണൂറ്റി അൻപത്തിനാല് കിലോ ബിരിയാണിയാണ് ചലഞ്ചിലൂടെ വിതരണം ചെയ്തത്. കോട്ടയ്ക്കൽ ആട്ടീരിയിൽ വെച്ച് ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി നടക്കുന്ന എസ് എസ് എഫ് സാഹിത്യോത്സവിന്റെ ഭാഗമായി ഫണ്ട് സമാഹരണ ലക്ഷ്യത്തോടെയാണ് മെഗാ ബിരിയാണി ചലഞ്ച് ഒരുക്കിയത്.
S S F Kottakkal division മുപ്പത്തിരണ്ടാമത് സാഹിത്യോത്സവിന് ആതിഥേയത്വം വഹിക്കുന്നത് ആട്ടീരി മഹലിലെ മൂന്ന് യൂണിറ്റുകൾ സംയുക്തമായി ചേർന്ന് ഈ വരുന്ന ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിലായി ആട്ടീരിയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലായി ആയിരത്തി അഞ്ഞൂറോളം കലാപ്രതിഭകൾ ഡിവിഷനിലെ വ്യത്യസ്ത സർക്കിളുകളിൽ നിന്ന് ഇവിടെ പങ്കെടുക്കുന്ന വലിയ കലാവിരുന്ന് അരങ്ങേറുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള ഫണ്ട് കളക്ഷൻ്റെ ഭാഗമായി നാട്ടിലെ മുഴുവൻ വീടുകളിലേക്കും ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള നാളത്തെ ദിവസത്തിൽ എല്ലാ വീടുകളിലേക്കും ബിരിയാണി നമ്മളിവിടെ നിന്ന് എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ മെഗാ ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നാട്ടിലെ യുവാക്കളും വിദ്യാർത്ഥികളും കാരണവന്മാരും എല്ലാവരും ഒന്നിച്ചൊന്നായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റമാണ് ഈ ഒരു ബിരിയാണി ചലഞ്ചിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഗത സംഘത്തിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിലെ ജാതി, മത, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ സന്തോഷത്തിൻ്റെ കാഴ്ചയാണ് ഇവിടെ ഈ കാണുന്നത്.
എണ്ണൂറ്റി അൻപത്തിനാല് കിലോ ബിരിയാണിയാണ് ചലഞ്ചിലൂടെ വിതരണം നടത്തിയത്. സാഹിത്യോത്സവ് സംഘാടക സമിതി ഭാരവാഹികളായ റഹീം ആട്ടീരി, T Abdul Gafoor Haji, K P Mustafa, Edakkandan Hamza, K P Nizamuddin, K P Rasheed, T Sameer, Ali Poolakkal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kottakkal.